Shuhaib വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരി രജിസ്ട്രേഷൻ നമ്പറില്ലാത്ത ജീപ്പിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വയനാട്ടിലൂടെ യാത്ര നടത്തിയ സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടി. ആകാശ് തില്ലങ്കേരി ഓടിച്ചിരുന്ന വാഹനം കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി. വയനാട് മോട്ടോർ വാഹന വകുപ്പിന്റേതാണ് നടപടി. വാഹനത്തിന്റെ ആർ സി സസ്പെൻഡ് ചെയ്യാൻ Malappuram ആർ ടിഒയോട് നേരത്തെ ശുപാർശ ചെയ്തിരുന്നു. വാഹനത്തിന്റെ രൂപമാറ്റം വരുത്തിയതുൾപ്പെടെ ഒൻപത് കുറ്റങ്ങളാണ് എം വി ഡി ചുമത്തിയിരിക്കുന്നത്. നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പിഴയാണ് ഈ കുറ്റങ്ങൾക്കായി ചുമത്തിയിട്ടുള്ളത്. എല്ലാ കേസും വാഹനോടമയായ KONDOTTY മൊറയൂർ സ്വദേശി സുലൈമാനെതിരെയാണ്. വാഹനമോടിച്ച ആകാശ് തില്ലങ്കേരിക്കെതിരെ കേസൊന്നും എടുത്തിട്ടില്ല. ലൈസൻസ് ഇല്ലാതെ ഓടിക്കാൻ വാഹനം വിട്ടു നൽകിയെന്ന കേസും ഉടമയ്ക്കെതിരെയാണ്. ആകാശ് തില്ലങ്കേരിയുടെ ലൈസൻസ് വിവരങ്ങൾ ലഭ്യമാകാത്ത സാഹചര്യത്തിലാണ് ഈ കുറ്റം ചുമത്തിയത്. ലൈസൻസ് വിവരങ്ങൾ ലഭിക്കുമ്പോൾ ഈ കുറ്റം ഒഴിവാക്കുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നിലപാട്. തുടർച്ചയായ നിയമലംഘനങ്ങളുടെ സാഹചര്യത്തിൽ വാഹനത്തിന്റെ ആർ സി സസ്പെൻഡ് ചെയ്യാനും വയനാട് എം വി ഡി ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് ആകാശ് തില്ലങ്കേരി രൂപമാറ്റം വരുത്തിയ രജിസ്ട്രേഷൻ നമ്പറില്ലാത്ത ജീപ്പിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വയനാട്ടിലൂടെ യാത്ര നടത്തിയത്. East Live, Kondotty.